എന്നതാടാ?
ഇന്ന് രാവിലെ വന്നോളാ.
കുപ്പിയൊന്നുമില്ലടാ.
സാധനമൊക്കെ സെറ്റാ. നമ്മുടെ പിള്ളേരൊക്കെ എന്ത്?
പിള്ളേർ ഇവിടൊക്കെ തന്നെ ഉണ്ട്.
ഒരു മാറ്റവും ഇല്ല.
അടിക്കൊരു കോളെത്തട്ടെന്തേ.
വേണ്ട നമ്മുടെ സാധനം.
എന്തുവാടാ വിസ്കി വെളുത്തിരിക്കുന്നു?
ഇതെന്ത് പട്ടച്ചാരയം കണ്ടാടാ.
സ്വാഭാവികം.
എടാ, എനിക്കൊരു കോൾ വരുന്നേ, ഞാൻ വരാടാ.
കുപ്പിയുടെ കൊണ്ടുപോടാ.
ഏയ്, എവിടെയാടാ പട്ടി പോകുന്ന ശബ്ദം?
അത് പട്ടിയല്ല, ഇത് എന്റെയാ. ആ പെണ്ണിന്റെ കാര്യം ആലോചിച്ചിരുന്ന് കരയുവാ.
ലൈൻ പൊട്ടിയത് എങ്ങനെ നിനക്കറിയാവോ? അളിയൻ രാത്രി വെള്ളം അടിച്ചിട്ട് ആ പെങ്കൊച്ചിന് ചക്കരയെന്ന് മെസ്സേജ് അയച്ചു. ആറും കൈയും മാറി പോയി ചരക്കേന്നായി പോയി.
നീ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട. നീ 90% കീഴുള്ള ഷഡ്ഡി ഇട്ട് അവളുടെ വീട്ടിൽ പോയി നാട്ടുകാരെ പിടിച്ച് നിന്നെ തെങ്ങി കെട്ടിട്ടില്ലടാ തേണ്ടി.
ഞാനോ?
നീയല്ല, നീ ഈ ഗൾഫ്.
എടാ, അവളെന്നെ തേച്ചടാ. നീയൊക്കെ വണ്ടിക്കൂലിയും പെട്രോളും മുടക്കി എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നല്ലേ എന്നൊക്കെ അറിയത്തുള്ളൂ. അതിന്റെ പുറകിലത്തെ ചായക്കടയിലാണ് എനിക്ക് ജോലി. അതവൾ അറിഞ്ഞടാ.
ഒരു ചായേ.